ഈ സംഗമങ്ങളിൽ ഉണ്ടാവണം എന്തെങ്കിലും വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടതിന് പ്രകാരം ഒന്നോ രണ്ടോ കോൺഫറൻസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് വളരെ കൃത്യമായ മനസ്സിലാക്കൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് സഹായിച്ചിരുന്ന വാസവൻ മിനിസ്റ്റർ ദേവസ്വം മന്ത്രിക്കും പ്രത്യേക ഒരു അഭിനന്ദന കുറിപ്പ് ഇവിടെ രചിക്കപ്പെടേണ്ടതുണ്ട് ഞാൻ അദ്ദേഹത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനെയും അതുപോലെ തന്നെ വാസവൻ സാറിനെയും നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാളെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് ഉച്ചരിക്കപ്പെടേണ്ട ഒരു പേര് ശ്രീ രാജന് റവന്യൂ മന്ത്രി ശ്രീരാജൻ രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല പൂരത്തിന് ഒരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല ഒരു പണിയെടുപ്പുകാരനെ പോലെ ഒരു പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പും മുഴുവൻ അതിന്റെ ലെങ് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രി ആ മന്ത്രിയെ നേടന്ന് എന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മൊത്തം കൊടുക്കുക വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു കൊണ്ടതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളമ്പരത്തിൽ വന്ന ഒരു പെശകുണ്ട് അതുപോലും ഒരുപക്ഷെ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിൻ്റെ തിളക്കം കെടുത്തിക്കളയുമായിരുന്നു അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ പി രാ ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് ഈ കാര്യത്തിൽ ഒരു സ്ഥാനവുമില്ല രാഷ്ട്രീയ പാർട്ടിയുടെ തത്വങ്ങൾക്കൊന്നും യാതൊരു ഒരു ഒരു ബന്ധവുമില്ല ഈ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജിന്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ ഒന്ന് ഭാര്യ ഉണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഈ യോഗങ്ങളിലൊക്കെ മേയർ ഇപ്പോഴാണ് വന്നത് അപ്പൊ മേയർക്കും ഉറപ്പായി നിങ്ങളുടെ നാഥൻ അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവ് എന്ന് പറയുന്നത് മേയർ നിങ്ങളാണ് ഈ പൂരത്തിന്റെ എല്ലാം ചണ്ടിയും ചപ്പും ചവറും എല്ലാം അതിൻ്റെ എല്ലാ കഷ്ടതകളും കയറിയ ആൾക്കാരെ വഹിച്ച നേരാണ് വർഗീസാറ് അദ്ദേഹത്തിന്